ജമ്മുകാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിച്ച് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കേന്ദ്ര സർക്കാരിനെയും രഹസ്യാന്വേഷണ വിഭാഗത്തെയും പഴിചാരി പരാമർശം. ജമ്മുകാശ്മീർ അശാന്തമായിരിക്കുകയാണെന്ന് വരുത്തി തീർക്കുന്നതായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രസ്താവന. വിശദാംശങ്ങളുമായി ടിന്റുദാസ് ചേരുകയാണ്. ടിന്റു, എല്ലാവരും ഒരേ സ്വരത്തിൽ ഈ ഒരു ഭീകരതയെ അപലപിക്കുമ്പോൾ, പ്രതിഷേധിക്കുമ്പോഴാണ് CPM ഭീകരതയ്ക്ക് കുടപിടിക്കുന്ന സമീപനവുമായി വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. എം വി ഗോവിന്ദൻ, സംസ്ഥാന സെക്രട്ടറി CPM, എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്?
തീർച്ചയായിട്ടും കെ പി, അത് അങ്ങനെ തന്നെയാണ്. കാരണം രാജ്യം ഒറ്റക്കെട്ടായി ഒരു വലിയൊരു പ്രതിസന്ധിയെ അല്ലെങ്കിൽ രാജ്യത്തുണ്ടായ ഒരു വലിയൊരു മുറിവിനെ പരിഹരിക്കാനായി ഒരുങ്ങുമ്പോൾ അതിലേക്ക് രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടുള്ള പ്രസ്താവനകൾ ഇറക്കുകയാണ് CPM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിലാണ്, അത് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ തരണം ചെയ്യേണ്ടി വരുന്നതും. ഈ ആർട്ടിക്കിൾ 370 എടുത്തു മാറ്റിയതാണ് ഇത്തരത്തിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ വർദ്ധിക്കാനുള്ള കാരണമായതും. അതോടൊപ്പം തന്നെ ദിവസങ്ങൾക്ക് മുമ്പ് ശ്രീനഗറിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉന്നതതല യോഗം ചേർന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ളൊരു ഭീകരവാദ പ്രവർത്തനം നടന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് ആ കേന്ദ്രമാണ് എന്ന തരത്തിലുള്ള രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ടുള്ളൊരു പ്രസ്താവനയാണ് ഇത്തരത്തിൽ എം വി ഗോവിന്ദന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇന്ന് രാവിലെ വി ഡി സതീശനും പ്രതികരിച്ചത് അത്തരത്തിൽ തന്നെയാണ്. ഇസ്ലാമിന്റെ നാവായിട്ടുകൊണ്ടാണ് വി ഡി സതീശനും പ്രതികരണം നടത്തിയത്. അതിന് പിന്നാലെ
ടിന്റുദാസാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.